Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മക്കയിൽ നവാരയിൽ നോമ്പു തുറക്കാൻ പള്ളിക്ക് പുറത്തിരിക്കുന്ന ആളുകൾക്കിടയിലേക്ക് വാഹനമിടിച്ചു കയറി മഞ്ചേരി സ്വദേശിക്ക് ദാരുണാന്ത്യം. മഞ്ചേരി പുൽപ്പറ്റ എടത്തിൽ പള്ളിയാളി സ്വദേശി സാമ്പ്രിക്കൽ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് ബഷീറാണ് മരിച്ചത്. വ്യാഴാഴ്ച 6:30ഓടെയാണ് അപകടം നടന്നത്. മക്കയിലെ നവാരിയയിലാണ് ദാരുണ സംഭവമുണ്ടായത്. മഗ്‌രിബ് ബാങ്ക് പ്രതീക്ഷിച്ച് നോമ്പു തുറക്കാൻ പള്ളിക്ക് പുറത്തിരുന്ന ആളുകൾക്കിടയിലേക്ക് നിയന്ത്രണം വിട്ട വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. ഇഫ്താറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ അമിത വേഗതയിലെത്തി നിയന്ത്രണം വിട്ട കാർ മറ്റു കാറുകളിലിടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽ 21ഓളം പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ മരിച്ച മുഹമ്മദ് ബഷീറിന് ഭാര്യയും 3 മക്കളുമുണ്ട്. മക്ക നവോദയ ഈസ്റ്റ് നവാരിയ യൂണിറ്റ് അംഗമായിരുന്നു. ഹിറ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം മക്കയിൽ ഖബറടക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് നവോദയ ICF പ്രവർത്തകർ രംഗത്തുണ്ട്. News desk PTV Kerala.